ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെറിയൊരു കാരവാൻ സ്റ്റേക്ക് നമ്മുടെ ഒരു ചെറിയൊരു ഹോളിഡേ പോവാണ് കേട്ടോ. വേറെ എവിടെയല്ല, UK തന്നെയാണ്. നമ്മുടെ ഇവിടെ നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂർ 1.75 മണിക്കൂർ അകലെ കാർമത്താൻ എന്ന് പറയുന്ന സ്ഥലത്ത്. നമ്മൾ ഓൾറെഡി യാത്ര സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ കൂടെ നമ്മുടെ കസിൻസും ഉണ്ട്, ചേട്ടയുടെ കസിൻ ബ്രദറും ഫാമിലിയും പിന്നെ നമ്മളും കൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ യാത്ര തിരിച്ചു. തുടക്കത്തിലുള്ള യാത്ര ചെയ്തേ ഇതുപോലുള്ള കൺട്രി റോഡിൽ കൂടെ ആയിരുന്നേ. അപ്പോൾ ഇത് ഇടയ്ക്ക് ഭയങ്കര ബ്ലോക്ക് ആവും കേട്ടോ, കാരണം റോഡിനധികം വീതിയില്ലല്ലോ. അപ്പോൾ നമ്മൾ നിർത്തി നിർത്തി കൊടുക്കണം. എനിവേ, നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ച് ഇങ്ങനെ കടയിൽ കയറിയിട്ട് നഗറ്റ്സും റോളൊക്കെ ആയിട്ട് കഴിച്ചു. അങ്ങനെ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ നമ്മൾ അവിടെ ചെന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വൈകിട്ടായി കേട്ടോ, രാത്രിയായി. നമ്മൾ ഇച്ചിരി ലേറ്റായി. അവിടെ ചെന്നപ്പോഴത്തേക്കും സന്ധ്യയായി. നമ്മളങ്ങനെ അവിടെ എത്തി. ഇതാണ് ഈ കാണുന്നതാണ് നമ്മുടെ ക്യാരവാൻ കേട്ടോ. കുറച്ച് പേര് അവർ പിള്ളേരൊക്കെ ഓൾറെഡി കയറി അതിനകത്ത്. നല്ല രാത്രിയായി, സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. നാളെ വ്യക്തമായിട്ട് കാണിക്കാവേ.
അവരവിടെ ഓൾറെഡി കേറി.
അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് പോവാണ്.
ബാബു സാധനം പിന്നെ എടുക്കാം.
To my caravan. ഇത് കിച്ചൺ ആണ്, ഇത് ലിവിങ് ഏരിയ ആണ്, വൈഡ് ലിവിങ് ഏരിയ ആണ്.
ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയ
ഇത് കിച്ചൺ ആണ്.
നാളെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നാളെ കാണിക്കാം. എന്നാന്ന് വെച്ചാൽ ഇപ്പൊ കുറച്ച് വെട്ടക്കുറവുണ്ട്.
ഇവിടെ ഫുള്ള് വെസൽസ് ഒക്കെ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, ഓവൻ ഉണ്ട്, പിന്നെ രണ്ട് ടോയ്ലറ്റ് ഉണ്ട്.
കിച്ചൺ അടിപൊളി, നല്ല സൗകര്യം. ഫ്രിഡ്ജ്, ഓവൻ, ഓക്കെ.
ഇതൊരു ടോയ്ലറ്റ് ആണ്. ടോയ്ലറ്റ് ഒക്കെ വൃത്തിയുണ്ട്. ലിജു ഉണ്ട് അതിനകത്ത്. ഇതൊരു ടോയ്ലറ്റ് ആണ്.
ടോയ്ലറ്റ് ഒന്ന് കാണട്ടെ.
ഇത് ജോയിൻ ചെയ്തിട്ട്
ഞാനും കിട്ടാണ്.
കിഡ്സ് ബെഡ്റൂം. എല്ലാരും ഇവിടെ കയറുവന്നാ ഷോനി?
കിഡ്സ് കിഡ്സ് കിഡ്സ്.
വെയിറ്റ് വെയിറ്റ്, അത്
ഞാനിങ്ങനെ കിടക്കാം, ആനേനെ ഇങ്ങനെ കിടക്കാം.
നമുക്കേ ഇത് ഈ ബെഡ് ഇങ്ങോട്ട് നീങ്ങുമോ നോക്കി നോക്കാം.
അല്ല, ഞാനിങ്ങനെ കിടക്കാം, പിന്നെ അഹാന അങ്ങനെ കിടക്കാം. അല്ല, എനിക്ക് തോന്നുന്നത് സിമെന്റഡ് ആണ്.
ആ ഓക്കെ ആണോ ഇത്?
അതുപോലെ ഇവിടെ റൂമുകള്.
Another two bedroom.
ഇതില് 3 പേർക്ക് കിടക്കാം.
പിന്നെ ഞങ്ങൾ അന്ന് വൈകുന്നേരം വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലായിരുന്നു. ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് വന്നായിരുന്നേ. വെജിറ്റബിൾ കറിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതുകൊണ്ട് മുട്ട വേണ്ടവർക്ക് മുട്ടയും ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം പോയി. പിറ്റേ ദിവസം രാവിലെ നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് ഇതുപോലെ കുറേ ക്യാരവാൻ, അങ്ങനെ ഒരു പാർക്ക് പോലെയാണ്, ഒരുപാടുണ്ട് കേട്ടോ. കുറേ പേരൊക്കെ ഉണ്ട്, കുറേ പേരൊക്കെ വെക്കേഷന് വേണ്ടി വന്നിട്ടുണ്ട്. UKയുടെ പല ഭാഗത്തു നിന്ന് തന്നെ കുറേ പേരെ പരിചയപ്പെട്ടു. ഇന്ത്യക്കാരൊക്കെ ആണെങ്കിലും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക, നമ്മുടെ തൊട്ട് മുമ്പിൽ അവർ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ പിള്ളേരെ ഒന്ന് എൻജോയ് ചെയ്യിപ്പിക്കാൻ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് നമ്മൾ ഇങ്ങോട്ട് ആർക്കേഡ് സെൻറ്ററിലേക്ക് വന്നു. ഇവിടെ ഗെയിമുകളും അതുപോലെ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം എന്നാൽ പിള്ളേരെ അങ്ങോട്ട് കൊണ്ടുപോയേക്കാമെന്ന് വിചാരിച്ചു. അവിടെ ക്യാമറ അലൗഡ് അല്ലായിരുന്നു, അതുകൊണ്ട് പിള്ളേരുടെ അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ പിള്ളേർ കുളിക്കുന്ന ചെറിയ ഷോട്ടുകൾ, മറ്റുള്ളവരൊന്നും ഉൾപ്പെടാതെ ചെറിയ ഷോട്ടുകളൊക്കെ എടുത്തു. അതിന് കുഴപ്പമില്ലെന്ന് അവർ പറഞ്ഞു. അല്ലാതെ നമ്മൾ അധികം വീഡിയോസൊന്നും എടുത്തില്ല.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പം ഒരു ഉച്ച സമയമായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ലഞ്ച് കഴിക്കാനുള്ള അടുത്ത സമയമായി. പിള്ളേർക്കാണെങ്കിൽ വിശപ്പ് വിശപ്പെന്ന് പറഞ്ഞിട്ട് ഈ വെള്ളത്തിലെല്ലാം കളിച്ചിട്ടേ അവർക്ക് നല്ല വിശപ്പായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഫുഡ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിൽ പോയി ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ലെങ്കിലോ ലേറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിചാരിച്ചു അവിടെ അടുത്ത് KFC ഉണ്ടെങ്കിൽ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് KFCയിലൊക്കെ പോയി കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് അവിടെ ഒരു കുട്ടികളുടെ പാർക്കുണ്ടായിരുന്നു. അവിടെയും കൂടെ കുറച്ച് നേരം കുഞ്ഞുങ്ങളെ ഒന്ന് കളിപ്പിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ ചെറിയൊരു ബീച്ചുണ്ട്, അവിടെ പോയി അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത് ബീച്ചിലൊക്കെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിള്ളേരുടെ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അവർ ഓടടാ ഓട്ടമാണ്, നമ്മൾ വിളിച്ചാലൊന്നും നിൽക്കുന്ന ടൈപ്പല്ല. അവർക്ക് ഭയങ്കര സന്തോഷം കാരണം അവർ കളിയും ചിരിയൊക്കെയാണ്. പിന്നെ വീണ്ടും വൈകിട്ടായി. നമ്മളതിലൂടെയൊക്കെ കുറച്ച് നേരം നടന്നിട്ട് നമ്മുടെ ക്യാരവാനിലേക്ക് വീണ്ടും എത്തി. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത പോലെ വൈകുന്നേര സമയങ്ങൾ നമ്മൾ പഴയ സ്കൂളിൽ പഠിച്ച കാര്യവും കോളേജിൽ പഠിച്ച കാര്യവും പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ വൈകുന്നേരം ചിക്കൻ ഗ്രില്ല് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടായിരുന്നു പോയത്. അപ്പോൾ ചിക്കൻ ഗ്രില്ല് ആണുങ്ങൾ രണ്ടും കൂടെ തയ്യാറാക്കുന്നുണ്ട്. കുട്ടികളെല്ലാം കൂടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചിക്കൻ ഗ്രില്ലൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാരവാൻ. ഇന്നലെ കാണിച്ചപ്പോൾ അധികം വെളിച്ചമില്ലായിരുന്നു. ഇതുപോലെ ബെഡ്റൂമുകളൊക്കെ ഉണ്ട്. നല്ല സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കെല്ലാവർക്കും കിടക്കാനാണെങ്കിലും ഒക്കെ സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ ബെഡ് സ്പേസ് എന്ന് പറയുമ്പോൾ തീരെ ചെറുതാണ്, ഒരാൾക്കേ കിടക്കാൻ പറ്റുള്ളൂ. പിന്നെ ഡബിൾ ബെഡായിട്ട് ഒരു റൂമും ഉള്ളായിരുന്നു. അതിൽ മാത്രം 3 പേർക്ക് കിടക്കാം. അല്ലാതെ ഒരു ബെഡ് സ്പേസ് ഇങ്ങനെ സിംഗിൾ സിംഗിളായിട്ടാണ്, അതിനകത്ത് ഒരാൾക്കേ കിടക്കാൻ പറ്റുള്ളായിരുന്നു. പ്രജേഷ് ചേച്ചി പിറ്റേ ദിവസത്തേക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. പിറ്റേ ദിവസം നമ്മളിവിടുന്ന് പോവാണ് നെക്സ്റ്റ് ഡേ. അപ്പോൾ നമ്മൾ തേച്ചും കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ തലേദിവസം തന്നെ റെഡിയാക്കി വെച്ചെല്ലാം പാക്ക് ചെയ്ത് വെക്കുവാണെങ്കിൽ രാവിലെ ഓടിപ്പിടിച്ച് ഓടണ്ടല്ലോ എന്ന് വിചാരിച്ച് ചേച്ചി ഞങ്ങളെല്ലാം തലേദിവസം തന്നെ ചെയ്തു വെച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. വേറൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.